നമസ്കാരം, എൻ്റെ പേര് Eswarprasad. മുമ്പ് ചില വീഡിയോകളിൽ നിങ്ങൾ എന്നെ കണ്ടിട്ടുണ്ടാകും. അതൊരു ഒരു പാചക വീഡിയോ ആണ്. വളരെ കുറച്ച് വീഡിയോകൾ മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, എങ്കിലും തരക്കേടില്ലാത്ത ഒരു പാചക വീഡിയോ ആണ് എൻ്റെ അത്. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യുന്നതൊരു പാചക വീഡിയോ സംബന്ധമായൊരു കാര്യമൊന്നുമല്ല. എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം, നിങ്ങൾ ഈ തമ്പലൈനിലും ക്യാപ്ഷനിലും കണ്ടതുപോലെ ആരായിരിക്കണം അടുത്ത മുഖ്യമന്ത്രി എന്നതാണ്. അപ്പം മുമ്പ് ഒരു മൂന്നാല് വർഷം മുമ്പ് ഞാനൊരു വീഡിയോയിൽ, ഒരു ചെറിയ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്, ആരാവണം മുഖ്യമന്ത്രി എന്ന് ചോദിച്ചാൽ M A Yusufali എന്ന് ഞാൻ പറയും. കാര്യം വെച്ചാൽ അപ്പോൾ ഞാനെല്ലാവരും ഗൾഫ് ജീവിതമൊക്കെ ആയിരുന്നു, പ്രവാസ ജീവിതം ആയിരുന്നു. അപ്പോൾ ചെന്നും വളരെ കാര്യത്തെ വളരെ നാളത്തെ അദ്ദേഹത്തെ മനസ്സിലാക്കാൻ പറ്റിയതെന്നൊക്കെ നമ്മളെ ഒരു നയിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമ്മളെ സംരക്ഷിക്കാൻ പറ്റുന്ന, സംരക്ഷിക്കാൻ വെച്ചാൽ അയാളെ കയ്യിലെ കാശ് തരണമെന്നല്ല. ഈ ഇപ്പം ഇപ്പോഴുള്ള മന്ത്രിമാരാരും അവരെ കയ്യിലെ കാശല്ല തരുന്നത്, നമ്മുടെ കാശ് തന്നെയാണ്. നമ്മുടെ കാശ് നികുതിയിൽ അവിടെ എത്തുന്നു, അത് തിരിച്ച് ജനങ്ങളിലോട്ട് ഓരോ ക്ഷേമ പ്രവർത്തനങ്ങളായി മറ്റും എത്തുന്നു. അപ്പോൾ അത് കൃത്യമായി ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കിഷ്ടം എം എ യൂസഫ് അലിയോടാണ്. ഇഷ്ടം എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഏവർക്കും അത് തന്നെയായിരിക്കും. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ചിലപ്പോൾ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ മറ്റ് ചില അതിർവരമ്പുകളിലൂടെ ചിലവർക്ക് അയാളെ അദ്ദേഹത്തിനെ ചിലപ്പോൾ ഒന്ന് അത്ര പിടുത്തമില്ലായിരിക്കും. പക്ഷേ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ അദ്ദേഹത്തിനോട് ഇഷ്ടമാണ്. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഗൾഫിൽ അദ്ദേഹം ഒരുപാട് സ്ഥാപനങ്ങൾ ഈ കേരളത്തിനകത്തൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് പേർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. ഈ ജോലിയെക്കാളുമല്ല അയാളുടെ ഒരു മാനുഷിക പ്രവർത്തനങ്ങളുണ്ടല്ലോ. മാനുഷിക പ്രവർത്തനം എന്ന് പറയുന്നത് നമ്മൾ ഈ മുമ്പ് കവളപ്പാറ അവിടെ ഇവിടെയൊക്കെ ദുരന്തഭൂമിയിലെല്ലാം നമ്മൾ അദ്ദേഹം വീട് വെച്ച് കൊടുത്തതും അതിനെക്കുറിച്ചും ഒക്കെ നമ്മൾ കണ്ടു. അതിൻ്റെ പ്രവർത്തനങ്ങൾ, അവർക്ക് വേണ്ടി സാമ്പത്തിക സഹായങ്ങൾ ചെയ്തത്. ഇപ്പോഴും ഈ വയനാട് ദുരന്തത്തിലും അദ്ദേഹം ഉള്ള സാമ്പത്തിക സഹായം ചെയ്തു. അതിനുശേഷം പലവരും വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞവരും നൂറ് വീട് നൂറ്റൊന്ന് വീട് ഒക്കെ പറഞ്ഞവരല്ലാതെ ഒന്നും നടക്കത്തില്ല എന്നതാണ് സത്യം. സർക്കാർ ചിലപ്പം ചെയ്യും, അല്ലാതെ ഈ വ്യക്തികളൊക്കെ പറഞ്ഞതെല്ലാം ഈ ചേമ്പലയിൽ വീണ വെള്ളം പോലെ അതങ്ങ്. പക്ഷെ അത് ഇദ്ദേഹമാണ് പറഞ്ഞിരുന്നെങ്കിൽ അത് നടക്കുമായിരുന്നു. അപ്പോൾ ഈ നമുക്കേവർക്കും ഈ ഗിമ്മിക്കുകൾ കാണിച്ച് അധികാരത്തിൽ കടിച്ചു തൂങ്ങുന്നതിനേക്കാൾ ഇത്തരം ആൾക്കാർ, ഈ ജനങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ചിലപ്പോൾ അദ്ദേഹത്തിന് അത് താല്പര്യമുണ്ടോയെന്നൊന്നും അറിയത്തില്ലെങ്കിൽ എൻ്റെ ഒരാഗ്രഹം പറഞ്ഞതാണ്, അടുത്ത മുഖ്യമന്ത്രി ആരാവണമെന്ന് പറഞ്ഞാൽ ഇദ്ദേഹമാണ് അതിന് യോഗ്യൻ. അല്ലെങ്കിൽ ഇപ്പം കോൺഗ്രസിൻ്റെയോ കമ്മ്യൂണിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ബി ജെ പിയുടെയോ ഒന്നും ഏതെങ്കിലും ഒരു നേതാവിനെ അവർക്ക് പോലും എടുത്ത് കാണിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ഇദ്ദേഹം ഇനി ഏത് പാർട്ടിയിൽ നിന്നിരുന്നാലും, പ്രത്യേകിച്ച് രണ്ട് പാർട്ടികൾ, അതായത് സി പി എമ്മിനായിരുന്നാലും, അതായത് സി പി എം എന്ന് വെച്ചാൽ എൽ ഡി എഫിനായിരുന്നാലും യു ഡി എഫിനായിരുന്നാലും എടുത്ത് കാണിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇദ്ദേഹത്തിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിപ്പിച്ച് വന്നാൽ പോലും ഇദ്ദേഹമായിരിക്കണം ഏറ്റവും നല്ലത്. ഇപ്പം പിന്നെ ഈ ഇനിയിപ്പോൾ ഇലക്ഷനൊന്നും നിന്നില്ലെങ്കിൽ തന്നെ ആറുമാസം കഴിഞ്ഞ് പുള്ളിക്ക് നിന്നാലും മതി. പക്ഷേ ചിലർ വിചാരിക്കും ഇവന് തലയ്ക്ക് വെളിവില്ലാത്തതാണോ എന്ന്. തലയ്ക്ക് വെളിവില്ലാത്തതല്ല, നമ്മൾ പലവരെയും കണ്ട് ഈ അടുത്ത കാലത്ത് ചിലവരും ചെറിയ സാമൂഹ്യ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ വന്ന് വിജയിച്ച് വന്നവരൊക്കെ ഉണ്ട്. അവസാനം അതിനുശേഷം അവരെക്കുറിച്ചൊക്കെ പല വാർത്തകളും നമ്മൾ കാണുന്നതല്ലേ. ഈ മാധ്യമങ്ങൾ എന്തെങ്കിലും ചോദിച്ചാൽ പോലും അവർ തട്ടിക്കയറും. കാര്യം മാധ്യമങ്ങൾ ചോദിക്കുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മൾ ചോദിക്കുന്നത് തന്നെയാണ്. ഈ മാധ്യമങ്ങൾ ഓരോ മാധ്യമ പ്രവർത്തകരും അല്ലെങ്കിൽ മാധ്യമ സ്ഥാപനങ്ങളും ഒരു രാഷ്ട്രീയക്കാരനോടോ അല്ലെങ്കിൽ ഒരു വ്യക്തിയോടോ അതോ ഈ നമ്മുടെ ജനങ്ങളുടെ കാശ് കൊണ്ട് ജീവിക്കുന്നവരടുത്ത്, അല്ല ഇപ്പം എൻ്റെ അടുത്ത് അല്ലെങ്കിൽ വേറൊരാളടുത്ത് ഒരു മാധ്യമ പ്രവർത്തകൻ വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പറയാം ഞാൻ എൻ്റെ കാശ് കൊണ്ട് ജീവിക്കുന്നത്, അല്ലെങ്കിൽ വേറൊരാൾ അയാളുടെ കാശ് കൊണ്ട് ജീവിക്കുന്നതാണ്. ഈ രാഷ്ട്രീയക്കാരെല്ലാം അവരുടെ കാശ് കൊണ്ട് ജീവിക്കുന്നവരല്ല, നമ്മുടെ കാശ് കൊണ്ട് ജീവിക്കുന്നവരാണ് അവർ. അതിന് വേണമെങ്കിൽ മറ്റേ മമ്മൂട്ടിയുടെ ഒരു പടമുണ്ടല്ലോ, നമ്പർ വൺ അല്ലേ, അതാണ് തോന്നുന്നത്. അത് അതിൽ പറയുന്നുണ്ട് നമ്മുടെ കാശ് കൊണ്ട് ജീവിക്കുന്നവരെന്നാണ്. അപ്പം ഈ രാഷ്ട്രീയക്കാരെല്ലാം ആ പടമൊക്കെ ഒന്ന് ഇട്ട് കണ്ടു ഒരിക്കലെങ്കിലും ഒന്ന് ഇട്ട് കാണണം. ചുമ്മാ അതൊരു മമ്മൂട്ടി സിനിമയായിട്ട് കാണണ്ട, ഇതിങ്ങനെയാണ് നാട് ഭരിക്കേണ്ടത് എന്നൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞെങ്കിൽ അവർക്കൊക്കെ മാറ്റം വരുമായിരുന്നു. അവരെങ്ങനെ പോട്ടെ, പക്ഷേ ഇദ്ദേഹത്തിനോട് ജനങ്ങളെ അറിയുന്ന അത്രയും ജനങ്ങളെ ഈ ഇഷ്ടപ്പെട്ട് അവിടെ ഇനിയിപ്പം ഒരു അതിർവരമ്പുകളുമില്ല അദ്ദേഹത്തിൻ്റെ മുമ്പിൽ. ഒരു ജോലിക്കായിരുന്നാൽ ഈ ഒരുപാട് പേരുടെ ഇപ്പം എന്നെക്കാളും ചിലപ്പം നിങ്ങൾ അതിനെക്കുറിച്ചൊക്കെ വാർത്തകൾ മറ്റുമൊക്കെ കണ്ടു കാണും. ഏറ്റവും മികച്ചൊരു മനുഷ്യൻ. അതുകൊണ്ടാണല്ലോ ഒരു ഹെലികോപ്റ്റർ അപകടം ഉണ്ടായിട്ട് പോലും ഇങ്ങനെ ഭൂമിദേവി താങ്ങി നിർത്തിയ മനുഷ്യൻ അല്ലേ? അല്ല എന്നുണ്ടെങ്കിൽ പൊടി പോലും കാണത്തില്ല. അപ്പം ഭൂമിദേവിക്ക് വരെ ഇഷ്ടമുള്ള മനുഷ്യൻ എന്നാണ് എനിക്ക് പറയാൻ തോന്നുന്നത്. ഭൂമിദേവിക്ക് ഇഷ്ടമുള്ള മനുഷ്യനെ പിന്നെ നമുക്കെന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടുകൂടാ? അദ്ദേഹം നമ്മളെ പൂർണ്ണമായും നല്ല രീതിയിൽ ഒരു ഭരണം കാഴ്ചവെക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പം മറ്റ് ഇന്ന് ഇപ്പം ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വ്യക്തി എന്ന് തന്നെ പറയാം. മറ്റ് എല്ലാ രാഷ്ട്രീയ പാർക്കാ രാഷ്ട്രീയ പാർട്ടിക്കാരും വേണമെങ്കിൽ ഒരു സ്വയം ചിന്തനം നടത്തി നോക്കണം. ഞങ്ങളിൽ ആരാണ്, ഞങ്ങളുടെ പാർട്ടിയിൽ ഇനി ആരാണ് മുഖ്യമന്ത്രിയാവാനുള്ളത്, അതിനുള്ള കഴിവ് ആർക്കുണ്ട് എന്ന് എല്ലാവരും ഒന്ന് സ്വയം വിമർശനവും ആ പാർട്ടിക്കാരും ചിന്തിക്കണം. നിങ്ങൾക്കതിന് കഴിവുണ്ടോ, നിങ്ങൾക്കതിന് കഴിവുണ്ടോ, നിങ്ങളുടെ ക്വാളിറ്റി എന്താണ്? ചുമ്മാ ഈ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പം എല്ലാവരും പറയും ഈ ജനങ്ങളെ സേവിക്കാനാണ്. നമുക്കിവരുടെ സേവനമൊന്നും ആവശ്യമില്ലെങ്കിൽ അവർ നിർബന്ധമായിട്ട് നമ്മളെ സേവിച്ചേ പോകത്തുള്ളൂ, നമ്മൾ നിങ്ങളെ നന്നാക്കിയേ പോകത്തുള്ളൂ എന്ന് പറയും. പണ്ട് കരുണാകർ സാറിൻ്റെ കാലം തൊട്ട് ഞാൻ ചെറുതിലേ കേട്ട് തുടങ്ങിയത്, നമ്മളൊരു വാർത്തയോ മറ്റുമൊക്കെ കാണുന്ന റേഡിയോ വാർത്തകളാണ്. ആദിവാസികൾക്ക് വേണ്ടി ക്ഷേമ പ്രവർത്തനങ്ങൾ അന്ന് മുതലേ തുടങ്ങിയതാണ്. പക്ഷേ ഇന്നും ഈ അവർക്ക് കഞ്ഞി കുമ്പിളിലെന്ന് പറയും പോലെ ഇന്നും ഒരു ഗതിയും കിട്ടാതെ കിടക്കുന്നവരാണ്. ഒരു സഹായവും കിട്ടാതെ വെറും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു വിഭാഗക്കാർ. അന്ന് മുതലേ അവരെ സഹായിക്കാൻ നടക്കുന്ന ആദിവാസികൾക്കും ആദിവാസി ക്ഷേമങ്ങൾക്കും വേണ്ടിയൊക്കെ പ്രവർത്തിച്ച സർക്കാരുകളാണ്. ഇന്നും അവർക്കൊരു ഗതിയും പരഗതിയും ഇല്ലാതെ കിടക്കുന്ന ഒരു പാവപ്പെട്ടൊരു മധു എന്ന് പറഞ്ഞ ഒരാൾ, ഒരു വ്യക്തി, ഒരു ഒരു ഭക്ഷണം അല്പം അരിയോ എന്തൊക്കെയോ മോഷ്ടിച്ചു, അരി ഒന്ന് എടുത്തുകൊണ്ട് പോയി, ഒരു നിസ്സാരം. അദ്ദേഹത്തിനെ തല്ലിക്കൊന്ന് ഈ കട്ട് മുടിക്കുന്നവന്മാർ, ഈ ഈ തല്ലിക്കൊന്നവൻ നിന്ന് കൂട്ടുനിന്നവന്മാരും അവനൊക്കെ ഏവനെങ്കിലും ഒരുത്തൻ നല്ലവൻ കാണുമോ? ഏ ഈ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും തല്ലിക്കൊല്ലുന്നവന്മാർ ആണ് ഈ നാട്ടിലുള്ളത്. അപ്പം അതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ഈ മറ്റുള്ള ചില വാക്കുകൾ പോലും നമുക്കത് കിട്ടാതെ വന്നു ഇത്തരം ക്രിമിനൽസുകളെ. ഈ അടുത്ത ദിവസം തന്നെ നമ്മൾ ഒരു ഒരു വാർത്ത തന്നെ വായിച്ചു. അമ്പലപ്പുഴ ക്ഷേത്ര പരിസരത്ത് ഒരു പത്ത് പതിനാല് നായ്ക്കളെ വിഷം വെച്ച് കൊന്നു. ആ നായ്ക്കളെ അതെന്താ പറയുന്നത്, ഭക്ഷണം കണ്ടു, അതിന് വിഷമാണോ ഒന്നും അതിന് തിരിച്ചറിയില്ല. അത് വന്ന് കഴിച്ചു, പത്ത് പതിനാല് നായ്ക്കൾ മരിച്ചു. പക്ഷേ നമ്മൾ ചിന്തിക്കണം, ഈ നായ എന്ന് പറയുന്നത്, പട്ടി എന്ന് പറയുന്നത്, നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുത്തു കഴിഞ്ഞാൽ ജീവിത അവസാനം വരെ, അതിൻ്റെ ജീവിത അവസാനം വരെ നമ്മളെ ഇഷ്ടപ്പെടുന്നതാണ്. ആ സമയം മനുഷ്യനങ്ങനെയല്ല. മനുഷ്യൻ ആ സമയം, ഇപ്പം ഞാൻ പോലും നല്ലതല്ല എന്ന് തന്നെയാണ് പറയുന്നത്. മനുഷ്യനായി ജനിച്ചോ ഏറ്റവും അപകടകാരി മനുഷ്യനാണെന്ന് പറയും. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളുടെ അടുത്തും ഒക്കെ പറയുന്നൊരു കാര്യമാണ്, നമുക്ക് എന്തും എപ്പോഴും സംഭവിക്കാം, നമ്മൾ അതിനുവേണ്ടി നമ്മളെപ്പോഴും അലർട്ടായിരിക്കുക. മനുഷ്യനെന്ന് പറയുന്ന വസ്തുവിനെ ഇനി ലോകത്താരെയും ലോകത്താരും മനുഷ്യരെ കാര്യം വെച്ചാൽ, ഇപ്പം ഞാനും എൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ടാവും, മറ്റാരുടെയും കാര്യങ്ങൾക്ക് നമുക്ക് ഇടപെടാൻ സാമ്പത്തികമില്ല, സഹായിക്കാൻ പറ്റത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളുണ്ടാകും. പക്ഷേ അതേ സമയമാണ് ഇദ്ദേഹത്തിനെ പോലുള്ള ആൾക്കാർ. ഞാൻ ഈ വന്നത് അതിൽ അദ്ദേഹം വീണ്ടും അദ്ദേഹത്തിൽ തന്നെ എത്തിയതാണ്. ഏ പണ്ട് ഇവിടെ നിന്ന് പോവുകയും അയാളുടെ നിമിത്തമായിരുന്നു അയാൾ ഒരാൾ അവിടെ ചെന്ന് വിജയിക്കാനും ഇത്രയും പേരെ സഹായിക്കാനും ദൈവം നിയോഗിച്ച ഒരു വ്യക്തി എന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് അത്തരമൊരാൾ ഭാവിയിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായാൽ, പക്ഷെ പുള്ളിക്കൊന്നും അടിച്ചു മാറ്റേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ, ആവശ്യത്തിനുണ്ടല്ലോ. ഏ ഇനി ഈ സമ്പത്ത് കൊണ്ട് എന്ത് ചെയ്യാം, അദ്ദേഹം കൊടുക്കുന്ന ആളാണ്. കൈ അറിഞ്ഞ് എന്താ പറയുക, മനസ്സും കൈയും എല്ലാം നിറഞ്ഞൊരു വ്യക്തിക്ക് പിന്നെ എന്തിനാ വാരിക്കൂട്ടുന്നത്? അദ്ദേഹത്തിന് വാരിക്കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. വാരിക്കൂട്ടിയാൽ ആ ഒരു വ്യക്തിക്ക് എന്താ, അയാളോ അയാളുടെ കുടുംബത്തിനും അതിനേക്കാളും എന്തോ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം അതുകൊണ്ട് ഇത്തരം ഒരാൾ ചിലപ്പോൾ എൻ്റെ ഒരാഗ്രഹമാണ്, പക്ഷേ എനിക്ക് പ്രതീക്ഷയുണ്ട് ചിലപ്പോൾ അയാൾ തന്നെയായിരിക്കും, മിസ്റ്റർ യൂസഫലി തന്നെയായിരിക്കും നമ്മുടെ മുഖ്യമന്ത്രി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ പേര് ഞാൻ പറഞ്ഞു, eswarprasad. ചെറിയൊരു പാചക വീഡിയോ ഉണ്ട്. അപ്പോൾ ഇത് യാദൃച്ഛികമായെന്ന് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെൻ്റെ പാചക വീഡിയോയൊക്കെ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അതൊന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണിക്കാണ് ഞാനത് അപ്ലോഡ് ചെയ്യുന്നത്. ചില ദിവസങ്ങളിൽ വിട്ടുപോകും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെറ്റ്വർക്ക് പ്രോബ്ലമോ ചിലപ്പോൾ ഒരു വീഡിയോ ചെയ്യാനുള്ള താമസവും കൊണ്ടൊക്കെ ചിലപ്പോൾ അടുത്ത ദിവസമായിരിക്കും. അപ്പം എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണിക്കാണ് എൻ്റെ ഒരു പാചക വീഡിയോ, ചെറിയ ചെറിയ പാചകങ്ങൾ ഒന്ന് കാണുക. എങ്കിലും ഭാവി മുഖ്യമന്ത്രി നമ്മുടെ ഏവർക്കും ഇഷ്ടപ്പെടുന്ന മിസ്റ്റർ യൂസഫ് അലി തന്നെ ആയിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.